എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നാളെ ഫെബ്രുവരി പന്ത്രണ്ടാം തീയതി ദേശീയ പണിമുടക്കാണ്. നമുക്കറിയാം, എല്ലാ ദേശീയ പണിമുടക്കും മറ്റ് സംസ്ഥാനങ്ങളിൽ അത്ര കാര്യമാകാറില്ല എങ്കിലും കേരളത്തിൽ അത് ബന്ദാവാറാണ് പതിവ്. പതിവ് പോലെ തന്നെ നാളെ നമ്മുടെ സംസ്ഥാനത്തും പൂർണ്ണമായിട്ടും അടഞ്ഞുകിടക്കുന്ന സാഹചര്യമാണ് ഉണ്ടാകുക. ഇന്ന് അർദ്ധരാത്രി മുതൽ ബന്ദ് ആരംഭിച്ച് നാളെ അർദ്ധരാത്രി ഇരുപത്തിനാല് മണിക്കൂറാണ് ദേശീയ പണിമുടക്കുള്ളത്. അതുകൊണ്ട് തന്നെ എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് ബാധിക്കുക, ആരൊക്കെയാണ് ഇതിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുള്ളത്, ഇതിന്റെ വിശദാംശങ്ങളാണ് ഇനി പറയുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ദേശീയ പണിമുടക്ക് കേരളത്തിൽ പൂർണ്ണമായും ബന്ദാകും. വ്യാഴാഴ്ചത്തെ പണിമുടക്കിൽ ശബരിമല തീർത്ഥാടകരെയും മാരാമൺ കൺവെൻഷനെയും ഒഴിവാക്കിയതായി സംയുക്ത ട്രേഡ് യൂണിയനുകൾ അറിയിച്ചു. കോഴഞ്ചേരി, തോട്ടശ്ശേരി പഞ്ചായത്തുകളെ ഒഴിവാക്കിയിട്ടുണ്ട്. ദേശീയ പണിമുടക്കിൽ കേരളം പൂർണ്ണമായും സ്തംഭിക്കുമെന്ന് സംയുക്ത ട്രേഡ് യൂണിയൻ ഭാരവാഹികൾ അറിയിച്ചു. ഷോപ്പിംഗ് മാളുകൾ, സ്പെഷ്യൽ ഇക്കണോമിക് സോൺ അടക്കമുള്ളവ സ്തംഭിക്കും. പാൽ, പത്രം, ആശുപത്രി, മരുന്ന് ഷോപ്പുകൾ, ഫയർ ആൻഡ് റെസ്ക്യൂ, ആംബുലൻസ് തുടങ്ങിയ അത്യാവശ്യ സർവീസുകൾ ഒഴിച്ച് എല്ലാ മേഖലകളിലും തൊഴിലാളികൾ പണിമുടക്കിന്റെ ഭാഗമാകും. വ്യവസായ, കാർഷിക, വാണിജ്യ, വ്യാപാര മേഖലകൾ പൂർണ്ണമായും ഇരുപത്തിനാല് മണിക്കൂറും നിശ്ചലമാകും. കടകമ്പോളങ്ങൾ അടഞ്ഞുകിടക്കും. മോട്ടോർ വാഹനങ്ങൾ നിരത്തിൽ ഇറങ്ങില്ല. എല്ലാ രംഗത്തെയും തൊഴിലാളികൾ ഫെബ്രുവരി പന്ത്രണ്ടിന് പണി നിർത്തിവെക്കണമെന്ന് സംയുക്ത ട്രേഡ് യൂണിയൻ ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സംയുക്ത കർഷക മോർച്ചയും കർഷക തൊഴിലാളി സംഘടനകളും C P M, C P I അടക്കമുള്ള വിവിധ രാഷ്ട്രീയ പാർട്ടികളും പണിമുടക്കിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. സംസ്ഥാന സർക്കാർ ജീവനക്കാരും അധ്യാപക സംഘടനകളും ബാങ്ക്, ഇൻഷുറൻസ്, പ്രതിരോധം, റെയിൽവേ, തുറമുഖം, വ്യോമയാന രംഗത്തെ ജീവനക്കാരും ഇതിൽ അനുബന്ധിക്കും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. കരാർ തൊഴിലാളികളും പണിമുടക്കിന്റെ ഭാഗമാകും. ഓട്ടോ, ബസ്, കാർ, ലോറി തുടങ്ങിയ മോട്ടോർ തൊഴിലാളികൾ, ഷോപ്പ് എംപ്ലോയീസ്, മത്സ്യ വിപണനം, വിതരണ രംഗം, വഴിയോര കച്ചവടം, പ്രസ് ജീവനക്കാർ, സ്കീം വർക്കർമാർ, നിർമ്മാണം, കയറ്റിയിറക്ക്, ഗിഗ് പ്ലാറ്റ്ഫോം എന്നിവിടങ്ങളിലെ തൊഴിലാളികളും പണിമുടക്കിന്റെ വ്യാ ഭാഗമാകും. I T, ചെറുകിട വ്യവസായം, സ്വകാര്യ മേഖല, പൊതുമേഖലാ വ്യവസായം, ബാങ്കുകൾ, ഇൻഷുറൻസ് സ്ഥാപനങ്ങൾ, വിമാനത്താവളങ്ങളിലെ ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ് തൊഴിലാളികൾ, തുറമുഖ തൊഴിലാളികൾ, തോട്ടം മേഖല, ഇലക്ട്രിസിറ്റി, പ്രതിരോധ മേഖല തൊഴിലാളികൾ, ന്യൂ ജനറേഷൻ ബാങ്കുകൾ, നോൺ ബാങ്കിംഗ് സ്ഥാപനങ്ങൾ ജീവനക്കാർ എന്നിവരും പണിമുടക്കിന്റെ ഭാഗമാകും എന്നും യൂണിയൻ ഭാരവാഹികൾ അറിയിച്ചു. കെ എസ് ആർ ടി സിയിലെ ഇടത് യൂണിയനുകൾ പണിമുടക്കുന്ന സാഹചര്യത്തിൽ സർവീസ് മുടങ്ങാനാണ് സാധ്യത. ഫെബ്രുവരി പന്ത്രണ്ടിന് നടക്കുന്ന പണിമുടക്കിൽ എൻ ജി ഒ സംഘ് പങ്കെടുക്കില്ല. സംസ്ഥാന ജീവനക്കാരുമായി യാതൊരു പുലബന്ധവും ഇല്ലാത്ത വിഷയങ്ങൾ ഉന്നയിച്ച് നടത്തുന്ന രാഷ്ട്രീയ പ്രേരിത പണിമുടക്ക് ആഹ്വാനം ജീവനക്കാർ തള്ളിക്കളയണമെന്ന് Kerala N G O Sangh സംസ്ഥാന president J Mahadevan, general secretary S Rajesh എന്നിവർ ആവശ്യപ്പെട്ടു.
അർദ്ധരാത്രി മുതൽ ഇരുപത്തിനാല് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ദേശീയ പണിമുടക്കാണ് നടക്കാൻ പോകുന്നത്. സംസ്ഥാനത്ത് ഇത് ഒരു ബന്ദിന്റെ പ്രതീതിയായിരിക്കും ഉണ്ടാകുക. സംസ്ഥാനത്തെ എല്ലാ സർക്കാർ ഓഫീസുകളും അതുപോലെ തന്നെ മറ്റ് സ്വകാര്യ സ്ഥാപനങ്ങളും പൊതുമേഖലാ സ്ഥാപനങ്ങളും എല്ലാം അടഞ്ഞു കിടക്കുന്ന സാഹചര്യം ഉണ്ടാകും. അധ്യാപക സംഘടനകളും വിദ്യാർത്ഥി സംഘടനകളും പണിമുടക്കിന് പിന്തുണ പ്രഖ്യാപിച്ചതുകൊണ്ട് തന്നെ സ്കൂൾ, കോളേജ് ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും അടഞ്ഞു കിടക്കും. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.